രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതികളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പരാതികൾ ഗൗരവത്തോടെ പരിശോധിക്കും. കുറ്റക്കാരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് സി പി എം ആണെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിൽ ആരോപണ വിധേയരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ബി ജെ പിക്കും സി പി എമ്മിനും കോൺഗ്രസിനെ വിമർശിക്കാൻ അവകാശമില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുയർന്നു വന്ന ആരോപണങ്ങളിൽ ഞങ്ങൾ ഗൗരവമായി അന്വേഷിച്ച് നടപടിയെടുക്കും. അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ആരോപണങ്ങൾ ഉയർന്നതിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചു. ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിക്കുന്നവർ സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കും. ആരോപണ വിധേയരെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് ക്ലിഫ് ഹൌസിലേക്കാണ് മാർച്ച് നടത്തേണ്ടത്, സതീശൻ കൂട്ടിച്ചേർത്തു. ഒരു പോക്സോ കേസിൽ പ്രതിയായ ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രി ഇപ്പോഴും ഉന്നത സ്ഥാനത്ത് തുടരുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പി നേതാക്കൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കണ്ട. കോൺഗ്രസിന് അതിന്റേതായ തീരുമാനങ്ങളുണ്ട്, അത് ഞങ്ങൾ എടുക്കും. ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ ഒരു യു ഡി എഫ് പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ വേട്ടയാടരുത്. അത് ഞങ്ങളുടെ സംസ്കാരമല്ല. രാഹുൽ നിരപരാധിയെങ്കിൽ തെളിയിക്കാൻ അവസരം നൽകും. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സി പി എമ്മിനും ബി ജെ പിക്കും അവകാശമില്ല എന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മികത സി പി എമ്മിനോ ബി ജെ പിക്കോ ഇല്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും പറഞ്ഞു. പീഡന കേസുകളിൽ ഉൾപ്പെട്ട സി പി എം നേതാക്കളെ എല്ലാ കാലത്തും ചേർത്ത് പിടിച്ച പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്. എം എൽ എമാർ ആരോപണ വിധേയരായിട്ടും എം എൽ എ സ്ഥാനം രാജിവെച്ച ചരിത്രം സി പി എമ്മിനില്ല. പീഡനത്തിന്റെ തീവ്രത വരെ അളക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച പാർട്ടിയാണ് സി പി എം എന്നും ബി ജെ പിയുടെ പാരമ്പര്യവും വ്യത്യസ്തമല്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇരട്ടത്താപ്പും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നത് പൊതു ആവശ്യമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ സ്വന്തം പാർട്ടിക്കാർ മുൻപ് ഇതേ വഴിയിലൂടെ കടന്നുപോയപ്പോൾ കോടതി തീരുമാനം വന്നാലേ പ്രതിയായി കണക്കാക്കാനാവൂ എന്ന് വാദിച്ച പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോൾ രാഹുലിന്റെ രാജിക്കായി മുറവിളി കൂട്ടുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത്. നടനും എം എൽ എയുമായ എം മുകേഷിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം വരെ സമർപ്പിച്ചിരുന്നു. എങ്കിലും എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നായിരുന്നു ഗോവിന്ദന്റെ നിലപാട്. ഒരു പരിധിവരെ മുകേഷിന്റെ കാര്യത്തിൽ മൗനം തുടരുന്നതാണ് നല്ലതെന്ന് പാർട്ടി വിശകലനവും നടത്തി. ആരോപണ വിധേയനായ സമയത്ത് മുകേഷിനെ മുഖ്യധാരയിലൊന്നും കാണാനില്ലായിരുന്നു. എം എൽ എ എവിടെയെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആരൊക്കെ എവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാം, നിങ്ങൾ പോയി തിരക്കെന്നായിരുന്നു ക്ഷുഭിതനായി മാധ്യമങ്ങളോട് പറഞ്ഞത്. കോടതി വിധി വരും വരെ എം എൽ എ സ്ഥാനം ഒഴിയേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയാണ് ഗോവിന്ദൻ മുകേഷിനെ ചേർത്ത് പിടിച്ചത്. ഇന്ന് എതിർകക്ഷിയായതുകൊണ്ട് മാത്രം തന്റെ നിലപാടുകളിൽ ചാടിക്കളിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്ന് സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തുന്നു.